വാങ്കഡെയിൽ hardik pandyaയുടെ ക്യാപ്റ്റൻസിയിൽ മുംബൈ ഇറങ്ങുന്ന ദിവസം rohit sharma ആരാധകരുടെ കരുത്തെന്താണെന്ന് നിങ്ങളറിയും. ആ ദിവസത്തിനായി കാത്തിരിക്കുന്നു. കഴിഞ്ഞ ഡിസംബറിൽ മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ നീക്കിയ ഉടൻ ടീമിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളിൽ ഭൂരിഭാഗവും ഇതായിരുന്നു. ഒടുവിലിതാ ആ ദിവസം എത്തിയിരിക്കുന്നു. സീസണിലെ ആദ്യ ഹോം മാച്ചിന് ഇന്ന് വാങ്കഡെയിൽ മുംബൈ ഇറങ്ങുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് ഗാലറിയിലേക്കാണ്. കഴിഞ്ഞ രണ്ട് എവേ മത്സരങ്ങളിലും ആരാധകരുടെ പ്രതിഷേധത്തിന്റെ ചൂടെന്താണെന്ന് മുംബൈ നായകൻ hardik pandya അറിഞ്ഞു കഴിഞ്ഞു. അഹമ്മദാബാദിൽ ടോസ് മുതൽ പാണ്ഡ്യക്കെതിരെ ആരാധകർ കൂവിയാർക്കുകയായിരുന്നു. ഹൈദരാബാദിൽ എത്തിയപ്പോൾ രോഹിത് വിളികളായത് മാറി. ഇന്ത്യയിൽ വെച്ചൊരു ഇന്ത്യൻ കളിക്കാരന് നേരെ ആരാധകർ കൂവിയാർക്കുന്നത് ആദ്യമായാണ് കാണുന്നത് എന്ന് മുൻ ഇംഗ്ലീഷ് താരവും കമന്റേറ്ററുമായ കെവിൻ പീറ്റേഴ്സൺ പ്രതികരിക്കുക കൂടി ചെയ്തതോടെ cricket ലോകം ഈ ചർച്ചകളെ കാര്യത്തിലെടുത്തു. വാങ്കഡെയിൽ പാണ്ഡ്യയെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഷേധങ്ങളായിരിക്കുമെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ അടക്കം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതിനകം തന്നെ വാങ്കഡെയിലെ മുംബൈ രാജസ്ഥാൻ മത്സരത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുതീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗാലറി നിറഞ്ഞു കവിയുമെന്നുറപ്പ്. ആദ്യ ഹോം മത്സരത്തിൽ കാണികളുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ ടീം മാനേജ്മെന്റിന് ആശങ്കയുണ്ട്. ഇതോടെ ഹാർദിക്കിനെതിരെ കൂവിയാൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. ആരാധകരെ നിരീക്ഷിക്കാൻ cricket അസോസിയേഷൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളാണ് വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ മുംബൈ cricket അസോസിയേഷൻ പിന്നീട് രംഗത്തെത്തി. ആരാധകരെ നിയന്ത്രിക്കാൻ ബി സി സി ഐ നൽകിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്യുകയെന്നും അല്ലാതെ ആരെയും സ്റ്റേഡിയത്തിൽ നിന്ന് ഒഴിപ്പിക്കില്ലെന്നും മുംബൈ cricket അസോസിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി ഹാർദിക്കിനെ പ്രതീക്ഷിച്ചത് മുതൽ മുംബൈ ക്യാമ്പിലും ആരാധകർക്കിടയിലും ആരംഭിച്ച മുറുമുറുപ്പുകളും പ്രതിഷേധങ്ങളും മൂർധന്യാവസ്ഥയിലാണിപ്പോൾ. രോഹിത്തിനെ മാറ്റിയ ഉടൻ ലക്ഷക്കണക്കിന് ആരാധകരാണ് മുംബൈയുടെ സോഷ്യൽ മീഡിയ പേജുകൾ അൺഫോളോ ചെയ്തു പോയത്. I P L ആരംഭിച്ച് ആദ്യ രണ്ട് കളികൾ പരാജയപ്പെടുക കൂടി ചെയ്തതോടെ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിക്കെതിരെയും രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. നിർണായക ഘട്ടങ്ങളിലെ തീരുമാനങ്ങൾ പലതും പിഴച്ച പാണ്ഡ്യ അമ്പേ പരാജയമാണെന്ന് മുൻ cricket താരങ്ങളടക്കം വിമർശനമുയർത്തിയതോടെ ആരാധകരുടെ പ്രതിഷേധങ്ങൾ കനത്തു. മുംബൈ ക്യാമ്പിലും അത്രക്ക് സുഖകരമല്ല കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രോഹിത് ശർമ്മയോട് തീരെ ബഹുമാനമില്ലാതെ പെരുമാറുന്നുവെന്ന വിമർശനം ഉയരുന്നതിനിടെ ശ്രീലങ്കൻ ഇതിഹാസവും മുംബൈ ബോളിംഗ് കോച്ചുമായ ലസിത് മലിംഗയെ പാണ്ഡ്യ മൈതാനത്ത് വെച്ച് തള്ളുന്ന വീഡിയോ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. കളിക്ക് ശേഷം കൈകൊടുക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഒപ്പം ഡഗൌട്ടിൽ നടന്ന മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യങ്ങളും പ്രചരിച്ചു. പാണ്ഡ്യ വരുന്നത് കണ്ട് കസേരയൊടിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച് കീറോൺ പൊള്ളാർഡിനെ വിലക്കി മലിംഗ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. മുംബൈ ക്യാമ്പിലും പാണ്ഡ്യക്കെതിരെ വലിയ അതൃപ്തികൾ പുകയുന്നുണ്ടെന്ന തരത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾക്ക് തെളിവുകളായി ദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഈ വീഡിയോകളാണ്. ഏതായാലും വാങ്കഡെ പാണ്ഡ്യയ്ക്ക് നരകമാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് cricket ലോകം. ആദ്യ രണ്ട് മത്സരങ്ങളിലും തോൽവിയേറ്റുവാങ്ങിയ മുൻ ചാമ്പ്യന്മാർ സ്വന്തം തട്ടകത്തിൽ ആദ്യ ജയമാണ് ലക്ഷ്യമിടുന്നത്. ആദ്യ രണ്ടിലും വിജയം നേടിയാണ് സഞ്ജുവും സംഘവും വാങ്കഡെയിൽ മുംബൈക്കെതിരെ കളിക്കാനിറങ്ങുന്നത്.